സിനിമയിലും മിനി സ്ക്രീനിലും തിളങ്ങുന്ന നടൻ മുകേഷ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ തന്റെ ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. മുകേഷ് പറയുന്ന കഥകൾ പ്രേക്ഷകരെ രസിപ്പിക്കാറുമുണ്ട്. ഈയിടെ ബോയിങ് ബോയിങ് എന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിനുണ്ടായ രസകരമായൊരു കഥ പറഞ്ഞിരിക്കുകയാണ്. ഫ്ലവേഴ്സ് ചാനലിലെ ഒരു കോടിയിൽ അതിഥിയായി എത്തിയപ്പോഴാണ് താരം ആ കഥ പറഞ്ഞത്. ബോയിങ് ബോയിങ് സമയം mohanlal തുടക്കക്കാരനാണെങ്കിലും കുറച്ച് നായകവേഷങ്ങളൊക്കെ ചെയ്ത് ബിസിയായ കാലം. ഞാൻ ഫുൾ ഫ്രീയാണ്. ഇങ്ങനെയൊരു റോൾ കിട്ടിയതിൽ സന്തോഷിച്ചു. എല്ലാവരും താമസിക്കുന്നത് രഞ്ജിത്ത് ഹോട്ടലിലാണ്. പ്രിയനും mohanlal ഉം നായികമാരുമെല്ലാം അവിടെയാണ് താമസം. mohanlal മൂന്ന് സിനിമകളിൽ അഭിനയിക്കുന്നുണ്ട്. എല്ലാത്തിലും അടിയൊക്കെയുണ്ട്. എനിക്ക് ബോയിങ് ബോയിങ് മാത്രമേ ഉള്ളൂ. mohanlal അവിടെ ഫ്രീ ആകുമ്പോൾ വന്ന് ബോയിങ് ബോയിങ്ങിൽ അഭിനയിച്ചിട്ട് പോകും. ഒരു ദിവസം ഉച്ച സമയം, എനിക്ക് ഷൂട്ടിംഗ് ഇല്ല. ഞാൻ മുറിയിലിരിക്കുകയാണ്. mohanlal വിയർത്തു കുളിച്ച് കയറി വന്നു. ഒരു ഫയൽ തീർത്തു വരികയാണെന്ന് പറഞ്ഞ് കട്ടിലിൽ കിടന്നു. നീ വല്ലതും കഴിച്ചോ, ഇല്ലെങ്കിൽ എനിക്കും കൂടെ ഓർഡർ ചെയ്യൂ എന്ന് mohanlal പറഞ്ഞു. പെട്ടെന്ന് mohanlal എടാ നല്ല തണുത്ത ബിയർ കിട്ടിയാൽ എങ്ങനെ ഇരിക്കുമെന്ന് ചോദിച്ചു. ആ ബിയറും കുടിച്ച് ഭക്ഷണവും കഴിച്ച് നാല് മണിവരെ എനിക്കുറങ്ങാം, പിന്നെ രാത്രി വരെ ഷൂട്ട് ചെയ്യാമെന്നും mohanlal പറഞ്ഞു. അതിനെന്താ എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ ഞാനൊന്ന് കുളിക്കട്ടെ, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോകാമെന്ന് mohanlal. അത് വേണ്ട, നിങ്ങൾ കുളിച്ചു വരുമ്പോഴേക്കും ഞാൻ വാങ്ങി വരാമെന്ന് പറഞ്ഞു. കൈലിയും ടീഷർട്ടുമാണ് എന്റെ വേഷം. അതായിരുന്നു കഥയുടെ ആദ്യ ഭാഗം. ബോയിങ് ബോയിങ്ങിൽ മൂന്ന് നായികമാരുണ്ട്. ലിസി, മാധുരി, അശ്വിനി. അശ്വിനി തെലുങ്കിലെ നായികയാണ്. എൻ ടി രാമറാവുവിന്റെ കൂടെ അഭിനയിക്കുന്ന ആളാണ്. അശ്വിനിയോട് ആരോ പറഞ്ഞത് ഞങ്ങൾ രണ്ടുപേരും കേരളത്തിലെ സൂപ്പർ സ്റ്റാറുകൾ ആണെന്നാണ്. ആ ബഹുമാനം ഞങ്ങൾക്ക് തരുന്നുണ്ട്. ഹോട്ടലിന്റെയും ബാറിന്റെയും നടുക്കുള്ള സ്ഥലത്ത് ഒരു ഐസ്ക്രീം പാർലറായിരുന്നു. ഞാൻ രണ്ട് തണുത്ത ബിയറും വാങ്ങി വരികയാണ്. മുണ്ട് തട്ടുടുത്ത് കെട്ടിയിട്ടുണ്ട്. രണ്ട് കൈയിലും ബിയർ, ഒരു കൈയിൽ മിക്സറുമുണ്ട്, ചുണ്ടത്തൊരു സിഗരറ്റും. അങ്ങനെ ഞാൻ വരുമ്പോൾ അശ്വിനി അവിടെ ഒരു കാറിന് മുകളിലിരുന്ന് ഐസ്ക്രീം കഴിക്കുന്നു. കൂടെ സുഹൃത്തുക്കളുമുണ്ട്. ആരോ എന്നെ സൂക്ഷിച്ചു നോക്കുന്നതായി എനിക്ക് മനസ്സിലായി. ഞാൻ നടപ്പിലൊക്കെ മാറ്റം വരുത്തി മനസ്സിലാക്കാതിരിക്കാൻ നടന്നുപോയി. പെട്ടെന്ന് മുകേഷ് സാർ എന്നൊരു വിളി. മലയാളികൾക്കുള്ള കുഴപ്പം പോലെ ഞാൻ തിരിഞ്ഞു നോക്കി. ഇതെന്താണ് സാറെന്ന് അശ്വിനി ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇത് എനിക്കുള്ളതല്ല, മുറിയിൽ mohanlalുണ്ട്, അദ്ദേഹത്തിനുള്ളതാണെന്ന്. അപ്പോൾ കൂടെയുള്ളവർ ഇതാരാണെന്ന് അശ്വിനിയോട് ചോദിച്ചു. മലയാളം സൂപ്പർ സ്റ്റാർ മുകേഷാണെന്ന് അശ്വിനി പറഞ്ഞു. ഇതോ സൂപ്പർ സ്റ്റാർ എന്ന് സുഹൃത്ത് കളിയാക്കി. ഞാൻ മുറിയിലേക്ക് ഓടിയാണ് ചെന്നത്. മുറിയിൽ ചെന്നത് mohanlalിനോട് ഒറ്റ അടി വെച്ചു തരും, നിങ്ങൾ ഒരുത്തൻ കാരണം എന്റെ ഇമേജ് മൊത്തം പോയി എന്ന് പറഞ്ഞു. അദ്ദേഹം ഭയങ്കര ചിരിയായിരുന്നു. പിന്നീട് അശ്വിനി എപ്പോഴും സംശയത്തോടെയാണ് എന്നെ നോക്കിയിരുന്നത്.